Praise the Lord. Hallelujah. സ്തോത്രം, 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 സ്തോത്രം. കർത്താവിൻ്റെ അതിപരിശുദ്ധമായ തിരുനാമം ഈ അനുഗ്രഹിക്കപ്പെട്ട പ്രഭാതത്തിൽ വാഴ്ത്തപ്പെടുമാറാകട്ടെ. പ്രിയപ്പെട്ട ദൈവമക്കളെ, നമുക്ക് ഒരുമിച്ച് രണ്ടായിരത്തി ഇരുപത്തി നാല് ആമേൻ സെപ്റ്റംബർ മാസം ഏഴാം തീയതി ശനിയാഴ്ച പ്രഭാതത്തിൽ കർത്താവിനെ ആരാധിക്കുവാൻ, കർത്താവിനെ സ്തുതിക്കുവാൻ നമ്മുടെ സ്വർഗീയ പിതാവ് നമുക്കൊരുക്കി തന്നിരിക്കുന്ന നല്ല സമയമായത്. ഈ നല്ല സമയത്ത് നമുക്ക് സന്തോഷത്തോടെ കർത്താവിന് സ്തോത്രം ചെയ്യാം. സ്തോത്രം, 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 സ്തോത്രം. കഴിഞ്ഞ പകൽക്കാലം മുഴുവൻ നമ്മുടെ കർത്താവ് നമ്മളെ കാത്തു പരിപാലിച്ചില്ലേ? ആ കൈകളെ ഒന്ന് ഉയർത്തിപ്പിടിച്ചിട്ട് നല്ല കർത്താവിനൊന്ന് സ്തോത്രം പറഞ്ഞു. സ്തോത്രം അപ്പാ, സ്തോത്രം അപ്പാ, സ്തോത്രം, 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 സ്തോത്രം. രാത്രികാലം നല്ല ഉറക്കുന്നു നമ്മളെ അനുഗ്രഹിച്ച നല്ല കർത്താവിന് കരങ്ങൾ ഉയർത്തിപ്പിടിച്ച് സ്തോത്രം പറ. കർത്താവേ സ്തോത്രം, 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 സ്തോത്രം. കർത്താവേ സ്തോത്രം. ആരോഗ്യത്തോടെ സൗഖ്യത്തോടെ രാവിലെ എഴുന്നേൽപ്പിച്ച കർത്താവിൻ്റെ വലിയ കൃപയ്ക്കായിട്ട് സ്തോത്രം, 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 സ്തോത്രം. കർത്താവേ, ഈ പകൽക്കാലം ക്രിസ്തുയേശുവിൽ ഞങ്ങളെ ജയത്തോടെ നടത്തുന്ന ദൈവകൃപയ്ക്ക് കർത്താവിന് സ്തോത്രം, കർത്താവിന് സ്തോത്രം, കർത്താവിന് സ്തോത്രം. അങ്ങ് ഞങ്ങളെ കൈപിടിച്ച് നടത്തുന്നതിന് സ്തോത്രം. അങ്ങ് ഞങ്ങളെ ആരോഗ്യത്തോടെ സൂക്ഷിക്കുന്നതിന് സ്തോത്രം. അങ്ങ് ഞങ്ങളെ സമാധാനത്തോടെ സൂക്ഷിക്കുന്നതിന് സ്തോത്രം. അങ്ങ് ഞങ്ങൾക്ക് ബുദ്ധി ഉപദേശ ആലോചന പറഞ്ഞു തന്ന് ഞങ്ങളെ നടത്തുന്നതിന് സ്തോത്രം. അങ്ങ് ഞങ്ങളെ ശത്രുവിൻ്റെ സകല പദ്ധതികളിൽ നിന്നും വിടുവിച്ച് നടത്തുന്നതിന് സ്തോത്രം ചെയ്തു. ഞങ്ങൾക്ക് സ്വസ്ഥതയും സമാധാനവും നൽകി അങ്ങയുടെ കൃപയിൽ മുന്നേറുവാൻ കൃപ തരുന്നതിനായിട്ട് സ്തോത്രം, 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 സ്തോത്രം. കർത്താവേ, അങ്ങേക്ക് നന്ദിയോടെ സ്തോത്രം അപ്പാ, അങ്ങേക്ക് നന്ദിയോടെ സ്തോത്രം അപ്പാ. അങ്ങേ സ്തുതിക്കുന്നു, അങ്ങേ ആരാധിക്കുന്നു. അങ്ങയുടെ ദയ എന്നോടുള്ള വലുതാകിയാൽ സ്തോത്രം. അങ്ങയുടെ കൃപ വലുതാകിയാൽ സ്തോത്രം. അങ്ങയുടെ വിശ്വസ്തത വലുതാകിയാൽ സ്തോത്രം. അങ്ങ് നല്ലവനാണല്ലോ, അങ്ങയുടെ ദയ ഇന്നും എന്നേക്കുമുള്ളത്. സ്തോത്രം. സങ്കീർത്തനക്കാരൻ മുപ്പത്തിനാലാം സങ്കീർത്തനത്തിൽ പറയുന്നു, മുപ്പത്തിരണ്ടാം സങ്കീർത്തനം, ലംഘനം ക്ഷമിച്ചു പാപം മറച്ചും കിട്ടിയവൻ ഭാഗ്യവാൻ. യഹോവ അകൃത്യം കണക്കിടാതെയും ആത്മാവിൽ കപടമില്ലാതെയും ഇരിക്കുന്ന മനുഷ്യൻ ഭാഗ്യവാൻ. ആമേൻ. പത്തും പതിനൊന്നും വാക്യങ്ങൾ, ദുഷ്ടന്മാരെ, ദുഷ്ടന് വളരെ വേദനകളുണ്ട്, യഹോവയിൽ ആശ്രയിക്കുന്നവനെയോ ദയ ചുറ്റിക്കൊള്ളും. സ്തോത്രം. യഹോവയിൽ ആശ്രയിക്കുന്നവനെ ദയ എന്ത് ചെയ്യും? ദയ ഇങ്ങനെ ചുറ്റും, അതായത് ഫേവർ അവനെ ഇങ്ങനെ ചുറ്റി നിൽക്കും. നീതിമാന്മാരെ, യഹോവയിൽ ഘോഷിച്ച് ആനന്ദിപ്പീൻ, ഹൃദയപരമാർത്ഥികൾ എല്ലാവരുമായുള്ളവരെ ഘോഷിച്ച് ഉല്ലസിപ്പീൻ. നമുക്ക് പ്രാർത്ഥിക്കാം. ഞങ്ങളുടെ പിതാവെ, അനുഗ്രഹിക്കപ്പെട്ട നല്ല പ്രഭാതത്തിനായിട്ട് സ്തോത്രം ചെയ്യുന്നു. അപ്പാ, ഞങ്ങൾ ഒരുമിച്ച് ഈ പ്രഭാതത്തിൽ അങ്ങയെ സ്തുതിക്കുന്നു, അങ്ങയെ ആരാധിക്കുന്നു. വിവിധ സമയങ്ങളിൽ വിവിധ രാജ്യങ്ങളിൽ ഇരുന്നു കൊണ്ട് ഈ പ്രഭാതത്തിൽ അങ്ങയുടെ പൊന്മുഖത്തേക്ക് നോക്കുക. അങ്ങയിലേക്ക് നോക്കി ആരും ലജ്ജിച്ചു പോയിട്ടില്ലല്ലോ അപ്പാ. വിളിച്ചപേക്ഷിക്കുന്ന ഏവർക്കും അങ്ങ് സമീപസ്ഥനാണല്ലോ കർത്താവെ. ചോദിക്കുന്നവർക്ക് ഉത്തരമരുളുന്ന കർത്താവാണല്ലോ. മുട്ടുന്നവർക്ക് വേണ്ടി തുറന്നു കൊടുക്കുന്ന അപ്പയാണല്ലോ അങ്ങ്. ഞങ്ങൾ യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ഇന്ന് പ്രഭാതത്തിൽ തൻ്റെ കുഞ്ഞുങ്ങളുമായിട്ട് അടുത്തേക്ക് വരികയാണ് കർത്താവെ. യേശുവിൻ്റെ നാമത്തിൽ തൻ്റെ മക്കളുടെ എല്ലാവരുടെയും ജീവിതത്തിൽ ഇന്ന് ദൈവത്തിൻ്റെ ഫേവർ അവർ എക്സ്പീരിയൻസ് ചെയ്യട്ടെ. അവർ ചെയ്യുന്ന ജോലിയിലായാലും അവർ ചെയ്യുന്ന വിദ്യാഭ്യാസത്തിലായാലും അവരുടെ ഏത് കാര്യത്തിലും ഇന്ന് കർത്താവിൻ്റെ വലിയ ഫേവർ അവർക്ക് എക്സ്പീരിയൻസ് ചെയ്യുവാൻ കർത്താവെ അങ്ങിട വരുത്തുന്ന കൃപകൾക്കായിട്ട് സ്തോത്രം. പ്രത്യേകിച്ച് രോഗികൾ സൗഖ്യമാകട്ടെ. നസറേനായ യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ രോഗത്തിൻ്റെ ശക്തികൾ നിർജീവമായി പോകട്ടെ. കിഡ്നി സ്റ്റോൺ സൗഖ്യമാകാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. നസറേനായ യേശുവിൻ്റെ നാമത്തിൽ കിഡ്നിക്കകത്ത് കിടക്കുന്ന കല്ലുകൾ ഇപ്പോൾ നസറേനായ യേശുവിൻ്റെ നാമത്തിൽ പൊടിഞ്ഞു പോകട്ടെ. പൂർണ്ണ സൗഖ്യമുണ്ടാകട്ടെ. കാൽമുട്ടുകളുടെ വേദനകൾ യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ഇപ്പോൾ സൗഖ്യമാകട്ടെ. കാലിൻ്റെ ഉപ്പൂറ്റിയുടെ ബുദ്ധിമുട്ടുകൾ, അവൻ ആ ഹീലിൻ്റെ അവിടെയുള്ള വേദനകൾ യേശുവിൻ്റെ അധികാരമുള്ള നാമത്തിൽ ഇപ്പോൾ തന്നെ സൗഖ്യമാകട്ടെ. ഇപ്പോൾ തന്നെ സൗഖ്യമാകട്ടെ. യേശുവിൻ്റെ നാമത്തിൽ ഇപ്പോൾ തന്നെ സൗഖ്യമാകട്ടെ. അതുപോലെ ആമേൻ, ഹല്ലേലൂയ, മുടി പൊഴിഞ്ഞു പോകുന്ന ബുദ്ധിമുട്ടുള്ളവർ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ പൂർണ്ണമായി അതിനകത്തുനിന്ന് വിടുതൽ പ്രാപിക്കട്ടെ. മുടി പൊഴിഞ്ഞു പോകുന്ന ബുദ്ധിമുട്ടുള്ളവർ യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ അതിൽ നിന്ന് പൂർണ്ണ വിടുതൽ പ്രാപിക്കട്ടെ. മടി, പഠിക്കാൻ മടി, മടിയാൽ ബുദ്ധിമുട്ടുന്ന കുഞ്ഞുങ്ങൾ, ആമേൻ, പഠിക്കത്തില്ല, എന്ത് ചെയ്താലും പഠിക്കാൻ താല്പര്യമില്ലാതെ മടി പിടിച്ചിരിക്കുന്ന കുഞ്ഞുങ്ങളുടെ മേൽ യേശുവിൻ നാമത്തിൽ അത്ഭുതം സംഭവിക്കട്ടെ. നിങ്ങളുടെ ഭവനത്തിൽ അങ്ങനെ ആരെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങളുടെ കൈ അവരുടെ മേൽ വെക്കുക. ഇപ്പോൾ യേശുവിൻ നാമത്തിൽ അവരുടെ മടി വിട്ടു പോകട്ടെ. ജോലിക്ക് പോകാതെ മടിച്ചിരിക്കുന്നവർ, ആമേൻ, ആമേൻ, ഇന്ന് ഞങ്ങൾ യേശുവിൻ്റെ നാമത്തിൽ ആ ആ മടി കൊണ്ടിരുന്ന, ജോലിക്ക് പോകാൻ സമ്മതിക്കാതെ മടി പിടിച്ചിരുത്തുന്ന ദുഷ്ടശക്തിയെ യേശുവിൻ്റെ നാമത്തിൽ ഭർഷിച്ച് പുറത്താക്കുന്നു. Thank you Lord. അവരെ വിടുവിച്ചിരിക്കുന്നതിനായിട്ട് ഞങ്ങൾ നന്ദി പറയുന്നു. വിടുവിക്കപ്പെട്ടിരിക്കുന്നതിനായിട്ട് സ്തോത്രം ചെയ്യുന്നു. ദൈവിക ഇടപെടൽ നടന്നിരിക്കുന്നതിനായിട്ട് സ്തോത്രം ചെയ്യുന്നു. ലോകത്തെമ്പാടും കർത്താവിൻ്റെ വേല ചെയ്യുന്നവരെ ഞങ്ങൾ ബ്ലസ് ചെയ്യുന്നു. കർത്താവെ, ഈ ദിവസങ്ങളിൽ അനേകം പുതിയ അഭിഷക്തന്മാർ എഴുന്നേറ്റ് വരുവാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. കൊയ്ത്ത് ധാരാളമുണ്ടല്ലോ കർത്താവെ, കൊയ്യുവാൻ തക്കതായ പ്രാപ്തിയുള്ള അഭിഷക്തന്മാരെ അങ്ങ് എഴുന്നേൽപ്പിക്കുന്നതിന് നന്ദി പറയുന്നു. കർത്താവ് പ്രാർത്ഥന കേട്ടതിനായിട്ട് നന്ദി പറയുന്നു. ആമേൻ. എല്ലാ മഹത്വം അങ്ങേക്ക് യേശു ക്രിസ്തുവിൻ നാമത്തിൽ തന്നെ. ആമേൻ, ആമേൻ, ആമേൻ. കർത്താവ് നിങ്ങളെ ധാരാളം ധാരാളമായിട്ട് അനുഗ്രഹിക്കട്ടെ. വലിയ ദൈവിക കൃപ നിങ്ങളുടെ ജീവിതത്തിൽ പകരട്ടെ. ഇന്ന് കർത്താവിൻ്റെ എക്സ്ട്രാ സ്പെഷ്യൽ ആമേൻ ഫേവർ അനുഭവിപ്പാൻ കർത്താവ് സഹായിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. മത്തായിയുടെ സുവിശേഷം ഏഴാം അധ്യായം അതിൻ്റെ പന്ത്രണ്ടാമത്തെ വാക്യമാണ് നമ്മളിന്ന് ധ്യാനിക്കുന്നത്. അവിടെ പറയുന്നു, മനുഷ്യർ നിങ്ങൾക്ക് ചെയ്യണമെന്ന് നിങ്ങൾ ഇച്ഛിക്കുന്നതൊക്കെയും നിങ്ങൾ അവർക്ക് ചെയ്യുവിൻ. ന്യായപ്രമാണവും പ്രവാചകന്മാരും ഇത് തന്നെ പറയുന്നു. ആമേൻ, hallelujah. Therefore all things whatsoever you could that men should do to you, do you even so to them. അപ്പം ഇവിടെ പറയുക, ന്യായപ്രമാണവും പറയുന്നു, പ്രവാചകന്മാരും പറയുന്നു, നമ്മുടെ യേശുവും പറയുന്നു. എന്താ പറയുന്നത്? നിങ്ങൾക്ക് മറ്റുള്ളവർ എന്തെങ്കിലും ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നുവെങ്കിൽ നിങ്ങൾ അവർക്ക് വേണ്ടി ചെയ്യുവിൻ. അതൊരു ഭയങ്കര സിസ്റ്റമാണ്. അതായത് നമ്മുടെ ഈ ഫേവറിൻ്റെ മാസമാണിത്. ഈ ഫേവറിൻ്റെ മാസത്തിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ കർത്താവ് എപ്പോഴും ഫേവർ ചെയ്യുന്നത് ആരെയെങ്കിലും ഉപ- ഉപയോഗിക്കും. നമുക്കറിയാം, ഇപ്പം ദാവീദിനെ ഫേവർ ചെയ്യുവാൻ ദൈവം മനുഷ്യരെയാണ് ഉപയോഗിച്ചത്. രൂത്തിന്റെ മേൽ ഫേവർ ദൈവം മനുഷ്യനിലൂടെയാണ് ചെയ്തത്. ആമേൻ, ഹല്ലേലൂയ. അതുപോലെ ഇപ്പം ജോസഫിനെ നോക്കിയാൽ ജോസഫിന് ഫേവർ ചെയ്യുവാൻ കർത്താവ് ഓരോ മനുഷ്യരെയാണ് ഉപയോഗിച്ചത്.
ഓരോരുത്തരുടെ ജീവിതത്തിൽ നമ്മൾ നോക്കുമ്പോഴും കർത്താവ് ഫേവർ ചെയ്യുവാൻ ഓരോരുത്തരെയാണ് ഉപയോഗിച്ച്. ഇന്ന് നമ്മുടെ ജീവിതത്തിലും ദൈവത്തിൻ്റെ ഫേവർ മാനിഫെസ്റ്റ് ചെയ്യാൻ പോകുന്നത് ആരെങ്കിലൂടെയൊക്കെ ആയിരിക്കും. നമുക്കറിയത്തില്ല ആരെയായിരിക്കും കർത്താവ് ഉപയോഗിക്കാൻ പോകുന്നത്. But God will use somebody. ആരെങ്കിലുമൊക്കെ കർത്താവ് ഉപയോഗിക്കും നമുക്ക് വേണ്ടി. അതുകൊണ്ട് ഇന്ന് പ്രഭാതത്തിൽ പരിശുദ്ധാത്മാവ് നമ്മളോട് പറയുക, നമ്മൾ മറ്റുള്ളവർക്ക് ഫേവർ ചെയ്യുന്നവരായിരിക്കണം. നമ്മൾ മറ്റുള്ളവർക്ക് ഫേവർ ചെയ്യുന്നവരായിരിക്കണം. ആമേൻ. ഈ ഫേവറിൻ്റെ മാസം, നമ്മൾ ഫേവറിനെ കുറിച്ച് കൂടുതൽ ചിന്തിക്കുകയും പ്രാർത്ഥിക്കുകയൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്ന ഈ മാസം നമ്മൾ മറ്റുള്ളവരോട് ഫേവർ കാണിക്കണം. അപ്പം മറ്റുള്ളവർക്ക് എന്തെങ്കിലും ഇപ്പം എന്തെങ്കിലുമൊക്കെ നന്മ ചെയ്യാൻ കഴിയുമെങ്കിൽ അവർക്കൂടെ നമ്മൾ ചെയ്തു കൊടുക്കണം. ആമേൻ. നമ്മളാലാകുന്ന രീതിയിൽ മറ്റുള്ളവരെ നമ്മൾ സഹായിക്കണം. അത് അവർക്കതൊരു ഫേവറായിട്ട് ഫീൽ ചെയ്യണം. അവർക്ക് വേണ്ടി ദൈവം ചെയ്തതായിട്ട് അവർക്ക് തോന്നണം. അപ്പോഴാണ് അത് ദൈവിക ഇടപെടലായി അവർക്ക് മനസ്സിലാകും. ഷോ, ഞാൻ ഒരിക്കലും പ്രതീക്ഷിക്കാത്ത സമയത്ത് ഒരാൾ എന്നെ സഹായിച്ചു, അല്ലെങ്കിൽ ഒരാൾ എന്നെ ഒന്ന് കൈത്താങ്ങി, അല്ലെങ്കിൽ ഒരാൾ വന്നു, അല്ലെങ്കിൽ ഒരാൾ തന്നു, ഒരാൾ ചെയ്തു, അല്ലെങ്കിൽ ഞാൻ ഒരു വഴിക്ക് പോകുമായിരുന്നു, എങ്ങനെ പോകണമെന്ന് അറിയാൻ മേലാതിരിക്കുമ്പോൾ അവരവരുടെ വാഹനത്തിൽ കയറ്റി എന്നെ അങ്ങോട്ട് ഇറക്കി. ഇതൊക്കെ ദൈവം ചെയ്തു, കർത്താവിൻ്റെ കൃപയാണ് എന്നവർ പറയുന്ന വിധത്തിലുള്ള ചില കാര്യങ്ങൾ നമ്മൾ ചെയ്യുക ഈ മാസം. ഇന്ന് തന്നെ തുടങ്ങുക, നാളത്തേക്കിന് മാറ്റരുത്. ഒരു ഒരു കാര്യം ദൈവവചനത്തിൽ നമ്മൾ കേൾക്കുമ്പോൾ ഉടനെ ചെയ്യുക. ആമേൻ. അപ്പം ഇത് പല ഓപ്പർച്യൂണിറ്റീസ് നമ്മുടെ മുമ്പിൽ കർത്താവ് ഇന്ന് തരും. ഇന്നല്ല, വരും ദിവസങ്ങളെല്ലാം കർത്താവ് തരും, ഇന്ന് മാത്രമല്ല. അപ്പോൾ തരുന്ന ഓപ്പർച്യൂണിറ്റീസിനെ നമ്മൾ ഉപയോഗിക്കുമ്പോൾ ആ ആളിൻ്റെ മനസ്സിനകത്ത് ദൈവം എനിക്ക് വേണ്ടി ചെയ്തു. ചിലപ്പോൾ ദൈവത്തെക്കുറിച്ച് കൂടുതൽ അറിയാൻ മേലാത്ത ആളാണെങ്കിലും അവർ മനസ്സുകൊണ്ട് ചിന്തിക്കും, ഹാ ഇത്രയൊക്കെ കിട്ടിയല്ലോ, അല്ലെ ഇത്രയൊക്കെ നടന്നല്ലോ, അല്ലെങ്കിൽ ഇങ്ങനൊരു അത്ഭുതം നടന്നല്ലോ എന്നൊക്കെ പറയുമ്പോൾ, ആമേൻ, അവർ പറയുമ്പോൾ അത് ദൈവത്തിൻ്റെ ഫേവറായിട്ടാണ് അവർ കാണുന്നത്. അത് നമ്മുടെ ജീവിതത്തിലും അനുഗ്രഹമായി തീരും. അതുകൊണ്ട് ഈ പുതിയ മാസം ഇന്ന് ആറ് ഏഴാം തീയതിയായി, ഫസ്റ്റ് വീക്ക് കഴിഞ്ഞു. പ്രിയപ്പെട്ടവരെ, നമുക്ക് കഴിയുമെങ്കിൽ ആരെയെങ്കിലുമൊക്കെ ഫേവർ ചെയ്യുക, ആർക്കെങ്കിലുമൊക്കെ എന്തെങ്കിലും ഫേവർ ചെയ്യുക. ദൈവം അതിനുവേണ്ടി നിങ്ങളെ ഒരുക്കട്ടെ. അതിനുവേണ്ടിയുള്ള സമയവും അതിനുവേണ്ടിയുള്ള സാഹചര്യവും നിങ്ങളുടെ ലൈഫിൽ കർത്താവ് തരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നമ്മളൊക്കെ ഓർത്തോണം, നമുക്ക് ഫേവർ വരാൻ പോകുന്നത് ദൈവം ഏതെങ്കിലും മനുഷ്യരെയാണ് ഉപയോഗിക്കുന്നത്. അപ്പം നിങ്ങൾ ഫേവർ എന്ത് ചെയ്യണം? നിങ്ങൾ വിതയ്ക്കണം. അപ്പം നിങ്ങൾക്കും ഫേവർ കൊയ്യാൻ കഴിയും. കർത്താവ് അനുഗ്രഹിക്കട്ടെ. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ അത്ഭുതങ്ങൾ നടക്കും, അടയാളങ്ങൾ നടക്കും, വീര്യപ്രവൃത്തികൾ നടക്കും. നമ്മൾ വിശാലമാകും, ഉയർച്ച പ്രാപിക്കും. We are blessed, we are really blessed, we are permanently blessed and highly favoured. God bless you, God bless you, God bless you.